9.5 കൊല്ലമായി പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ്, UDF നിരന്തരം സമരങ്ങളുമായി തെരുവിൽ നിൽക്കുന്നുണ്ട്. ഞാൻ പ്രതിപക്ഷത്തെ ഓഡിറ്റ് ചെയ്യുന്നതിനെതിരല്ല, അപ്പോൾ പ്രതിപക്ഷത്തെ ഓഡിറ്റ് ചെയ്യണം, മാധ്യമ വിചാരണയൊക്കെ നടക്കണം. പക്ഷേ ഇനി ഇവർ പറയുന്നത് പോലെയാണ് കോൺഗ്രസ്സിലെ ഏതെങ്കിലും നേതാക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതെങ്ങനെയാ പൊതുജനത്തിന്റെ പ്രശ്നമാകുക?
അതെ.
അതൊരു പാർട്ടിയുടെ ആഭ്യന്തര വിഷയമല്ലേ? അപ്പൊ അത് വിഭാഗീയതയാണ്, അഭിപ്രായ വ്യത്യാസമാണ്. കോൺഗ്രസ്സിൽ ആരെങ്കിലും 10 ആളുകൾ സംസാരിക്കുന്നതിൽ ഒരാളുടെ എങ്ങാനും ഒരു വാക്ക് മറ്റാളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ വലിയ പ്രശ്നമാണ്. ആരുടെങ്കിലും വണ്ടി വൈകിയാൽ അപ്പോൾ പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്നുള്ള ഒരു വാർത്ത വരികയാണ്. ഇതൊക്കെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഞങ്ങൾ കോൺഗ്രസ്സുകാരെയല്ലേ ഭാരവാഹികളാക്കി വെച്ചത്?
അതെ അതെ അതെ.
ആലപ്പുഴ ജില്ലയിൽ CPM-നകത്ത് വലിയ അടി നടക്കുന്നത് SDPIക്കാരായിരുന്ന ആളുകളെ പോലും പാർട്ടി ഭാരവാഹിയാക്കുന്ന.
സ്റ്റീഫനെ. അതെ അതെ.
ആര് മുഖ്യമന്ത്രിയായാലും പിണറായി വിജയനെ പോലെ ഒരാൾ മുഖ്യമന്ത്രിയാവില്ല. കോൺഗ്രസിനകത്തുനിന്ന് കോൺഗ്രസിന്റെ ഖദർ കുപ്പായം ധരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരൻ മുഖ്യമന്ത്രിയാകുമ്പോൾ ഉമ്മൻചാണ്ടിക്ക് സമമായിട്ടുള്ള ഒരു ജനകീയ ഭരണം കേരളത്തിലുണ്ടാവും. പിണറായി വിജയൻ സംസാരിക്കുമ്പോൾ മുണ്ടിന്റെ മടിക്കുത്തഴിഞ്ഞു പോയാൽ ഒന്ന് കുത്താൻ പോലും എഴുന്നേറ്റ് നിൽക്കാൻ ആർജവമില്ലാത്തവരപ്പുറത്ത് MV Govindan സംസാരിക്കാൻ പറ്റുമോ?
അതെ
അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA ബേബിക്ക് ഒരു വോയിസ് ഉണ്ടോ? അത് കഴിഞ്ഞിട്ട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നതിനെ കുറിച്ച് വാർത്ത വന്നു. 6 വർഷക്കാലം അത് മൂടി വെച്ച ഈ മന്ത്രിമാർക്കെതിരെ, അവരെ സംരക്ഷിച്ച പിണറായി വിജയനെതിരെ ഒരു വാക്കുരിയാട് ഇവർക്ക് പറ്റിയിട്ടില്ല.
അതെ
സമുദായത്തിലെ സാധാരണ മനുഷ്യര് വിലക്കയറ്റത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുരിതങ്ങൾ പേറുമ്പോൾ, അവർക്ക് പെൻഷൻ കിട്ടാതെ വരുമ്പോൾ, അവർക്ക് ക്ഷേമനിധി കിട്ടാതെ വരുമ്പോൾ, അവരുടെ കുട്ടികളെ തെരുവുനായ കടിച്ച് കൊല്ലുമ്പോൾ, അവർ ആശുപത്രിയിൽ പോകുമ്പോൾ കാലാവധി കഴിഞ്ഞ മരുന്ന് തിന്നേണ്ട ഗതികേട് വരുമ്പോൾ, ഇതെല്ലാം സംഭവിക്കുമ്പോൾ ഈ സമുദായ നേതാക്കന്മാർ മിണ്ടുന്നില്ല.
അതെ അതെ.
അവർ പിണറായി വിജയനെ വാഴ്ത്തുകയാണ്. സമുദായ സ്നേഹിയുമല്ല, സാമൂഹ്യ സ്നേഹിയുമല്ല എന്ന് കൃത്യമായിട്ട് നമുക്ക് ഇവരെ വിലയിരുത്താൻ പറ്റും.
ഇനി നമുക്ക് കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോ ഹൈക്കമാൻഡിന്റെ ഒരു വലിയ തീരുമാനമൊക്കെ വന്നിരുന്നു. കേരളത്തിലെ ഈ മാധ്യമങ്ങൾ പടച്ചു വിടുന്നില്ല, കോൺഗ്രസിൽ തമ്മിൽ തല്ല് എന്ന് പറയും. അപ്പൊ ഹൈക്കമാൻഡ് ഒരു തീരുമാനം എടുത്തു, ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടിയുള്ള ഒരു പ്രചരണം വേണ്ട, നേതാക്കൾക്കിടയിൽ ഒരു റാപ്പ് ഉണ്ടാക്കി 2026 ഇലക്ഷനിൽ ജയിക്കുക, ഭരണം പിടിക്കുക, പിണറായി ഭരണം അവസാനിപ്പിക്കുക. അതിനെപ്പറ്റി എന്ത് തോന്നുന്നു?
അല്ല, ഇതിലെന്താ അറിയോ, കോൺഗ്രസ്സിൽ പ്രശ്നമുണ്ട് എന്നാണ് ചിത്രീകരിക്കുന്നത് മാധ്യമങ്ങൾ.
അതെ അതെ.
വേറെ ഒന്നും പ്രതിപക്ഷത്തെക്കുറിച്ച് അവർക്ക് പറയാനില്ല. 9.5 കൊല്ലമായി പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ്, UDF നിരന്തരം സമരങ്ങളുമായി തെരുവിൽ നിൽക്കുന്നുണ്ട്. ഞാൻ പ്രതിപക്ഷത്തെ ഓഡിറ്റ് ചെയ്യുന്നതിനെതിരല്ല, അപ്പോൾ പ്രതിപക്ഷത്തെ ഓഡിറ്റ് ചെയ്യണം, മാധ്യമ വിചാരണയൊക്കെ നടക്കണം. പക്ഷേ പ്രധാനമായിട്ട് ഓഡിറ്റ് ചെയ്യേണ്ടത് സർക്കാരിനെയാണ്. കാരണം ഈ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ നികുതി പണത്തിൽ നിന്ന് സർവ്വസന്നാഹങ്ങളോടും വിരാജിക്കുന്ന സർക്കാരിനെ ഓഡിറ്റ് ചെയ്യുന്ന സമയം കൂടി ഇങ്ങോട്ട് കടമെടുത്ത് പ്രതിപക്ഷത്തെ ഓഡിറ്റ് ചെയ്യുക. ഇനി ഇവർ പറയുന്നത് പോലെയാണ് കോൺഗ്രസ്സിലെ ഏതെങ്കിലും നേതാക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതെങ്ങനെയാ പൊതുജനത്തിന്റെ പ്രശ്നമാകുക?
അതെ.
അതൊരു പാർട്ടിയുടെ ആഭ്യന്തര വിഷയമല്ലേ?
കോൺഗ്രസിന് ഇത്രയും വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ഭയങ്കര പ്രശ്നമാണെന്ന് പറയുമ്പോൾ അപ്പുറത്ത് CPM നിരന്തരമായിട്ട് ആ ജി സുധാകരൻ മാത്രം മതി, ആലപ്പുഴ ജില്ലയിലെ മുഴുവൻ നേതാക്കന്മാരുമായിട്ട് അഭിപ്രായ വ്യത്യാസമാണ്.
അതെ അതെ
അപ്പൊ അത് വിഭാഗീയതയാണ്, അഭിപ്രായ വ്യത്യാസമാണ്. കോൺഗ്രസിൽ ആരെങ്കിലും 10 ആളുകൾ സംസാരിക്കുന്നതിൽ ഒരാളുടെ എങ്ങാനും ഒരു വാക്ക് മറ്റാളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ വലിയ പ്രശ്നമാണ്. ആരുടെയെങ്കിലും വണ്ടി വൈകിയാൽ അപ്പോൾ പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്നുള്ള ഒരു വാർത്ത വരികയാണ്. ഇതൊക്കെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ PM ശ്രീയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ മന്ത്രിസഭയിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുള്ള പറഞ്ഞ് 4 മന്ത്രിമാരെ അറിയിക്കാതെ, മുന്നണി അറിയിക്കാതെ, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയോട് പോലും മറച്ചു വെച്ച് ഒളിച്ച് ഒപ്പിട്ടു അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതൊക്കെ ഒളിച്ചു പോയി ഒപ്പിട്ടു.
ഇതൊരു സർക്കാരിന്റെ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടില്ലേ?
അതെ.
ആ സർക്കാരിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടില്ലേ? ഈ സർക്കാരിന് എങ്ങനെയാ തുടർഭരണം കിട്ടുക? ഞാൻ മനസ്സിലാക്കിയുള്ള മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെടുകയും പരസ്പരം പോരടിക്കുന്ന മന്ത്രിമാരെ ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നു. പരസ്പരം പോരടിക്കുന്ന സംസ്ഥാന സെക്രട്ടറിയെയും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെയും നമ്മൾ കാണുന്നു. മുന്നണി നേതാക്കന്മാരെ കാണുന്നു. അവർക്ക് തുടർഭരണം കിട്ടുമെന്ന് പറയുകയും കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കന്മാർ തമ്മിലുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളുടെ പേരിൽ അവിടെ വലിയ പ്രശ്നമാണെന്ന് ചിത്രീകരിക്കുകയും ഇത് തെറ്റായ രീതിയാണ്. ഇനി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഹൈക്കമാൻഡ് എടുത്ത തീരുമാനം, അത് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വരുന്നത് ഇവിടുത്തെ ഈ പറഞ്ഞ മാധ്യമ സഖാക്കന്മാർക്ക് പേന
ഈ മാധ്യമ വാർത്തകൾ ഹൈക്കമാൻഡിനെ സ്വാധീനിച്ചു എന്ന് തോന്നുന്നുണ്ട് ഇത്തരത്തിലൊരു തീരുമാനം പെട്ടെന്ന് എടുക്കാനായിട്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞ ജംബോ കമ്മിറ്റി വന്നതിന് ശേഷം ജംബോ കമ്മിറ്റിയുടെ 58 ജനറൽ സെക്രട്ടറിമാർ KC വേണുഗോപാലിന്റെ ആളാണ്, എന്താണ് വി ഗ്രൂപ്പ് കേരളത്തിൽ പിടിമുറുക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നു. അപ്പോൾ VD സതീശനും ചെന്നിത്തലയും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഒഴിവാക്കാൻ ഹൈക്കമാൻഡ് ഇറക്കിയ വ്യക്തിയാണ് KC Venugopal മുഖ്യമന്ത്രിയാവും. ഇത്തരത്തിലുള്ള ഒരു വലിയ ചർച്ച കഴിഞ്ഞ കുറച്ച് നാളുകളായി മാധ്യമങ്ങൾ ഇങ്ങനെ പടച്ചു വിടുന്നുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിൽ അവർ സ്ക്രൂട്ടനിങ് ചെയ്തിട്ടായിരിക്കുമോ എല്ലാ നേതാക്കളെയും വിളിച്ചിരുത്തിയിട്ട് ഇന്നതാണ് നമ്മുടെ ലക്ഷ്യം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് പിന്നോട്ട് പോകരുത്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടുന്നില്ല, എല്ലാവർക്കും അർഹതയുണ്ട് എന്ന തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്?
അല്ല, അതിൽ 2-3 പ്രശ്നമുണ്ട്. ഒന്ന്, കേരളത്തിൽ ഈ KPCC ഭാരവാഹികളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ആ എണ്ണം നോക്കുമ്പോൾ സംസ്ഥാനത്തെ CPM കമ്മിറ്റിയുടെ എണ്ണവും ഒക്കെ ആയിട്ട് നോക്കുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല.
90.
ഇനി എത്രയെങ്കിലും ആവട്ടെ, ഞങ്ങൾ കോൺഗ്രസ്സുകാരെയല്ലേ ഭാരവാഹികളാക്കി വെച്ചത്.
അതെ അതെ അതെ
ആലപ്പുഴ ജില്ലയിൽ CPM വലിയ അടി നടക്കുന്നത് SDPIക്കാരായിരുന്ന ആളുകളെ പോലും പാർട്ടി ഭാരവാഹിയാക്കുന്ന ആലപ്പുഴയിലാണ്, കായംകുളത്ത് എവിടെയും കണ്ടല്ലേ, അതായത് ഏരിയ സെക്രട്ടറിയെയും മറ്റേ ലോക്കൽ സെക്രട്ടറിയെയും അമീറുൽ ഇസ്ലാമിനെയും അതുപോലെ വേറൊരാള് ഗോവിന്ദചാമിയോട് ഉപമിച്ച് പാർട്ടി സഖാക്കന്മാര് ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സ്റ്റീഫനെ. അതെ അതെ. മാർച്ച് നടത്തി.
ഈ പ്രശ്നമൊന്നും ഇവിടെ ഇല്ലല്ലോ. ഞങ്ങളുടെ പാർട്ടിയിൽ പതിറ്റാണ്ടുകളോളം പ്രവർത്തിക്കുന്ന, 4ഉം 5ഉം പതിറ്റാണ്ടായിട്ട് പ്രവർത്തിക്കുന്ന മനുഷ്യരെ KPCC general സെക്രട്ടറിമാരോ ആരുമാക്കും. അത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ, ഞങ്ങളുടെ സൗകര്യമല്ലേ. ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നതിന് CPM എന്താ പ്രശ്നം? ഞങ്ങൾ വേറൊരു പാർട്ടിക്കാരെ വിളിച്ചല്ലല്ലോ ഭാരവാഹിയാക്കിയത്, ഞങ്ങളുടെ പാർട്ടിക്കാരെയാ, ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ള ആളുകളെ ഭാരവാഹിയാക്കിയത്. ഇനി അതിനപ്പുറത്ത് മുഖ്യമന്ത്രി വേണോ വേണ്ടേന്നുള്ളത് അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളും CPM തീരുമാനിച്ചു, കോൺഗ്രസിനാണ് ഭരണം, മുഖ്യമന്ത്രിയെ കുറിച്ചുള്ള തർക്കം മാത്രമേ ഇവിടെയുള്ളൂ അവർ തീരുമാനിച്ചു.
ഭരണം.
അപ്പോൾ ഒരു കാര്യത്തിൽ എളുപ്പമായി, കോൺഗ്രസിനാണ് ഭരണം, UDFനാണ് ഭരണമെന്ന് തീരുമാനമായി. ഈ രണ്ടാമത്തത്, ആര് മുഖ്യമന്ത്രിയായാലും പിണറായി വിജയനെ പോലെ ഒരാൾ മുഖ്യമന്ത്രിയാവില്ല. കോൺഗ്രസിനകത്തുനിന്ന് കോൺഗ്രസിന്റെ കതർ കുപ്പായം ധരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരൻ മുഖ്യമന്ത്രിയാകുമ്പോൾ ഉമ്മൻചാണ്ടിക്ക് സമമായിട്ടുള്ള ഒരു ജനകീയ ഭരണം കേരളത്തിലുണ്ടാവും. പിണറായി വിജയനെ പോലെ ഒരു മുഖ്യമന്ത്രിയെ സംഭാവന ചെയ്യാൻ കോൺഗ്രസിനാകൂല. ഇനി അതിനപ്പുറത്ത് ഒന്നിലധികം പേർ മുഖ്യമന്ത്രി പദത്തിന് യോഗ്യരായിട്ടുണ്ട് എന്ന് പറയുന്നത് പോലും കോൺഗ്രസിന്റെ അധിക മെറിറ്റാ. അപ്പുറത്ത് ആരുണ്ട്? പിണറായി വിജയൻ സംസാരിക്കുമ്പോൾ മുണ്ടിന്റെ മടിക്കുത്തഴിഞ്ഞു പോയാൽ ഒന്ന് കുത്താൻ പോലും എഴുന്നേറ്റ് നിൽക്കാൻ ആർജവമില്ലാത്തവരപ്പുറത്ത്.
അതെ.
MV Govindan സംസാരിക്കാൻ പറ്റുമോ? അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA ബേബിക്ക് ഒരു വോയിസ് ഉണ്ടോ? ഇല്ലല്ലോ, നിസ്സഹായനാണെന്നാ പറയുന്നത്. അപ്പോ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ എന്താ? പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ വെള്ളാപ്പള്ളി നടേശൻ പോലും പറഞ്ഞത് പിണറായി അല്ലാതെ അപ്പുറത്ത് ഒരുത്തരും കൊള്ളാവുന്നതിനില്ലെന്ന് പറഞ്ഞു. അവിടെയുള്ളതിൽ ഏറ്റവും കൊള്ളാവുന്ന ആള് പിണറായി വിജയനാണെന്നാണ് പറയുന്നത്. സ്വന്തം പാർട്ടിക്കാരെ കൊള്ളയടിക്കുന്ന പിണറായി വിജയനാണ് ഏറ്റവും കൊള്ളാവുന്നതെന്ന് പറയുന്നത്. ഇപ്പുറത്ത് ഒന്നിലധികം ആളുകൾ ഉണ്ടെന്ന് പറയുന്നത് അത് കോൺഗ്രസിന്റെ മെറിറ്റാണ്. അത് ജനങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ആരായാലും പിണറായി സർക്കാരിൽ നിന്നൊരു മോചനമാണ് ആവശ്യം. ആ മോചനത്തിന് പരമാവധി പ്രവർത്തിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കും.
അതേപോലെ ഇപ്പം രാഹുൽ മാങ്കൂട്ടം വിഷയം ഒന്ന് തണുത്തു. ഇപ്പം കുറച്ച് ദിവസങ്ങളായി വീണ്ടും ഒരുപാട് വ്യാജ പ്രചരണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ, മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നുമല്ല. ഇപ്പം രാഹുലിന്റെ റീ എൻട്രി കഴിഞ്ഞ് കൃത്യമായ ഇടവേളകളിൽ CPM-ന്റെ, അതായത് വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ആക്രമണവും അതിൽ പ്രതികരണങ്ങളും ഉണ്ട്. അപ്പൊ അതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടി വീണ്ടും ഇപ്പൊ CPM-ന്റെ സൈബർ മാധ്യമങ്ങൾ ഇതിന്റെ വീണ്ടും ഇറങ്ങി തിരിച്ചിരിക്കുകയാണോ? അതിനോടൊപ്പം ചേർത്ത് ചോദിക്കാനുള്ളത്, ഈ പ്രമീള ശശിധരൻ പാലക്കാട് ചെയർപേഴ്സൺ ഇപ്പം വേദി പങ്കിട്ടതുമായ ഒരു വിവാദമുണ്ടായി. പ്രമീള ശശിധരൻ കോൺഗ്രസിലേക്ക് വരുമെന്നുള്ള വാർത്ത കേൾക്കുന്നു. നഗരസഭ അതിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വർക്കിലൂടെ തന്നെ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് കഴിയുന്നു. അപ്പം ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ഇത്തരത്തിലുള്ള ചർച്ചകളും വീണ്ടും ഈ മാധ്യമ വാർത്തകൾ ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിക്കാനാണോ?
അല്ല, അതിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാലക്കാടുള്ള വിജയം നൽകുന്നൊരു വലിയ രാഷ്ട്രീയ സന്ദേശമുണ്ട്.
അതെ
പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും BJPക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ പോലും കോൺഗ്രസിന് വലിയ ലീഡ് കിട്ടുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ പ്രമീള ശശിധരൻ കോൺഗ്രസിലേക്ക് വരുമോ ഇല്ലയെന്ന് എനിക്കതിനെക്കുറിച്ച് പറയാൻ എനിക്ക് ധാരണയില്ല.
അതെ അതെ അതെ
കാരണം അവരിപ്പോഴും BJPയിൽ നിൽക്കുന്നു, അവിടുത്തെ ചെയർപേഴ്സണാണ്, ഇതൊക്കെയാണ്.
അധ്യക്ഷ.
മറ്റൊരു സ്ഥലത്ത് CPMന്റെ ജനപ്രതിനിധി രാഹുലിനോടൊപ്പം വേദി പങ്കിട്ടല്ലോ. രാഹുൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MLA ആകുമ്പോൾ പ്രദേശത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ വേദി പങ്കിടും. BJPയുടെയും CPMന്റെയും ജില്ലാ നേതൃത്വം പറഞ്ഞിട്ടും അതിനെ കവിഞ്ഞ് അതിനെ അതിലംഘിച്ച് രാഹുലിനോടൊപ്പം വേദി പങ്കിടുന്നുണ്ടെങ്കിൽ അത് അവർക്ക് ആ സമൂഹത്തിൽ ഒരു ജനാധിപത്യ ബോധമുള്ളത് കൊണ്ടാണ്.
അതെ
BJPയുടെ നേതാക്കന്മാരും CPMന്റെ നിലവിലുള്ള MLA-മാർക്കും ഇല്ലാത്ത ഒരു ഊരുവിലക്ക് രാഹുലിന് കൽപ്പിക്കേണ്ടതില്ല. ഇനി രാഹുലിന്റെ വിഷയത്തിൽ വലിയ മാധ്യമ ഓഡിറ്റിങ്ങും വിചാരണയും നടന്നു. അപ്പോൾ അതിലുള്ളൊരു പ്രശ്നം, ഇതുവരെ രേഖാമൂലം പരാതി കൊടുത്ത് നിയമത്തിന്റെ വഴി തേടാൻ ആരും തയ്യാറായിട്ടില്ല.
ഇല്ല. ക്രൈംബ്രാഞ്ച് വഴിമുട്ടി നിൽക്കുന്നു എന്നാണ് പറയുന്നത്.
അതായത് ആദ്യം കേസെടുത്തിട്ട് പരാതിക്കാരുണ്ടോ എന്ന് അന്വേഷിക്കുന്ന സാഹചര്യമുണ്ട്. പലരെ കുറിച്ചിട്ടും പല പല മാധ്യമ പ്രവർത്തകരെ കുറിച്ചിട്ടും പറയുന്ന ആക്ഷേപം, അതായത് ആർക്കെങ്കിലും അവിഹിത ഗർഭമുണ്ടോ എന്ന് അന്വേഷിക്കുന്ന നടക്കുന്ന പ്രവർത്തനം വരെ നടത്തുന്നു എന്ന് കേൾക്കുന്നു. അപ്പോൾ ഞാൻ അത്തരം ടെർമിനോളജിയെ ഒന്നും അംഗീകരിക്കുന്ന ഒരാളല്ല. പക്ഷെ അപ്പോൾ പോലും ഇത് ശരിയായ മാധ്യമ പ്രവർത്തനമല്ല. കാരണം രാഹുൽ എന്നുള്ള വ്യക്തിയെ പേഴ്സണലി ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതാണ് മാധ്യമപ്രവർത്തനം. അത് ശരിയല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അയാളുടെ ഭാഗത്ത് നിയമവിരുദ്ധമായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊതുസമൂഹം നമ്മൾ നേതാക്കന്മാരിൽ നിന്ന് വിചാരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ മൊറാലിറ്റി ലംഘിച്ചുകൊണ്ടുള്ള മോശപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രേഖാമൂലം പരാതി രജിസ്റ്റർ ചെയ്യപ്പെടണമല്ലോ. എന്തുകൊണ്ട് അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല? കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ, പിണറായി വിജയൻ സർക്കാരിനെ ഈ നാട്ടുകാർക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇതിൽ ബാധിക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടികൾക്ക് ഈ സർക്കാരിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? 50 ലക്ഷം മുടക്കി വനിതാ മതിലൊരുക്കി സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഘോരഘോരം പ്രസംഗിക്കുന്ന പിണറായി വിജയന്റെ സർക്കാരിൽ ഈ രാഹുലിന്റെ ഭാഗത്തുനിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞ പെൺകുട്ടികൾക്ക് ആർക്കും വിശ്വാസമില്ലെങ്കിൽ അത് അവരുടെ കുഴപ്പമാണ്. ഇത്രയും ദിവസമായിട്ടും കേസെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ. അതിനപ്പുറത്ത് രാഹുലിന്റെ റീ എൻട്രി എന്ന് പറഞ്ഞ ഒരു കാര്യമില്ല. രാഹുൽ ഓൾറെഡി ലാൻഡഡ് ആണല്ലോ. രാഹുൽ അവിടുത്തെ പാലക്കാടത്തെ MLA അല്ലേ? MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന പരിപാടികളിൽ പങ്കെടുക്കുന്നു, സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കുന്നു. ആർക്ക് തടയാൻ പറ്റും? ആർക്കും തടയാൻ പറ്റില്ലല്ലോ.
അല്ല, അതിനെ ഒരു സിപിഎം ഭയപ്പെടുന്നതായിട്ടൊരു തോന്നലുണ്ടോ?
CPM എന്നും ഭയമായിരുന്നല്ലോ.
കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പം UDF ഒരു തരത്തിലെങ്കിലും പിന്നോട്ട് പോകുന്നൊരു സ്ഥിതി കണ്ടു. അതായത് ഈ മുഖ്യമന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾക്ക് സ്പീക്കറിന്റെ മുഖം മറച്ച് ബാനറൊക്കെ, പക്ഷേ ഒരു യുവത്വത്തിന്റെ പ്രസൻസ്, ഇപ്പം ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും അതേപോലെ തന്നെ റോജി എം ജോണും അതേപോലെ രാഹുൽ മാങ്കൂട്ടം ഇറങ്ങുന്നൊരു യുവനിരയുണ്ട്. ഈ കൃത്യമായി മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യം ചോദിക്കുകയും മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ ടാക്കിൾ ചെയ്യുകയും ചെയ്യുന്ന, അല്ല അത്തരത്തിൽ സ്ഫോടനാത്മകപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു രീതി അത് സഭയ്ക്കകത്ത് നമുക്ക് എക്കാലം കാണാൻ കഴിയുന്നു. പക്ഷേ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ അത്തരമൊരു കാര്യം കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിനുശേഷമാണ് ഈ വിഷയങ്ങളെല്ലാം തന്നെ ഉത്ഭവിക്കുന്നതും അതിന് ഇത്തരത്തിലുള്ളൊരു ചർച്ചകൾ ഉണ്ടാകുന്നതും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീണ്ടും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശിവൻകുട്ടിക്കെതിരെ നടത്തിയ പരാമർശം, അപ്പോൾ കൃത്യമായി ഇടവേളയിൽ രാഹുൽ മാങ്കൂട്ടം വന്ന് കിടക്കുന്ന സന്ദേശത്തെ സിപിഎം ഭയപ്പെടുന്നുണ്ടോ?
അല്ല, അതിൽ രാഹുൽ ഒരു ബ്രില്യൻ പൊളിറ്റീഷ്യനാണ്. വളരെ ഷാർപ്പായിട്ട് കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന, സെൻസിബിൾ ആയിട്ടുള്ള, പൊളിറ്റിക്കലി സെൻസിബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിലൊന്നും ഒരു സംശയവുമില്ല.